അസ്സലാമു അലൈക്കും. സെക്രട്ടറിയോട് സംസാരിക്കാൻ തുടങ്ങിയ ഉപ്പ ഒരുപാട് നേരം കഴിഞ്ഞാണ് ഫോൺ വെക്കുന്നത്. ഉപ്പ ഫോൺ വെച്ചതും ഷാഫി ചോദിച്ചു, അല്ലുപ്പ ആരാ വിളിച്ചത്? ഉപ്പ അവനോട് പറഞ്ഞു, അയാളെ ആകെ വിളറി പിടിച്ച പോലെയുണ്ടല്ലോ. ഫർസാനയുടെ മഹല്ല് സെക്രട്ടറിയാണ് വിളിച്ചത്. അവർക്ക് നമ്മൾ ബന്ധം വേർപ്പെടുത്തി കൊടുക്കണത്രേ. വേറെ ആരെയും കൂട്ടാതെ നമ്മൾ വീട്ടുകാർ മാത്രം വന്നാൽ മതി എന്നാണ് അയാൾ പറയുന്നത്. ഉപ്പ അങ്ങനെ പറഞ്ഞതും ഷാഫി പറഞ്ഞു, കണ്ടോ അയാളെ തല പോയ പോക്ക്. ആരും അറിയാതെ നമ്മൾ ഒഴിവാക്കി കൊടുത്താലേ ഓര് പറഞ്ഞു പരത്തുന്ന കാരണമായിരിക്കും എല്ലാവരും അറിയാൻ പോകുന്നത്. അതിനാണ് ആ അടവ്. എന്നിട്ട് നിങ്ങളെന്താ പറഞ്ഞപ്പാ? ഞാനേ നിന്നോട് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. ഷാഫി കുറേ നേരം ആലോചിച്ച ശേഷം പറഞ്ഞു, ഞാൻ കമാലിനെയും ഇക്ബാലിനെയും ഒന്ന് കണ്ടുവരാട്ടോ. അതുവരെ അവർക്ക് മറുപടി കൊടുക്കല്ലേ, ധൃതി കാണിക്കണ്ട ഉപ്പ. അവർ നമ്മൾ വിളിക്കുന്നത് വരെ കാത്തു നിൽക്കും. ഷാഫി അതും പറഞ്ഞ് കമാലിൻ്റെ വീട്ടിലേക്ക് ചെന്നു. ഇക്ബാലിനോടും സജീറിനോടും അങ്ങോട്ട് വരാൻ പറഞ്ഞതനുസരിച്ച് അവരും അവിടെ എത്തിയിരുന്നു. ഷാഫി ഫർസാനയുടെ മഹലിൽ നിന്ന് വിളിച്ച കാര്യങ്ങൾ അവരോട് പങ്ക് വെച്ച് ചോദിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? അയാളെ ചിന്തിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, എന്നാലും നിങ്ങൾ പറ. ഇക്ബാൽ പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ മഹലിലും പറയണമെന്നാണ്. എന്നാലേ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് കാരണം എന്താണെന്ന് പിടികിട്ടൂ. അല്ലെങ്കിൽ അയാൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് പരത്തിയാൽ അതാവും പിന്നെ ഇവിടെയുള്ള ആളുകളും പറഞ്ഞു നടക്കുക. ഒന്നെന്നെ ഇപ്പോൾ നമുക്ക് അറിയില്ലേ അവസ്ഥ. ഇക്ബാൽ പറയുന്നത് കേട്ടതും കമാൽ പറഞ്ഞു, അതൊരു പോയിന്റാണ്. പക്ഷേ അവർ പറയുന്ന പോലെ നമ്മളങ്ങോട്ട് ചെന്നാൽ വേഗം ഈ ബന്ധം ഒഴിവാക്കി നമുക്ക് വേറെ കാര്യം നോക്കാം. അല്ലെങ്കിൽ പിന്നെയും പ്രശ്നങ്ങളായി അതിങ്ങനെ നീണ്ടു പോവും. അവൾ ക്ലാസ്സിന് പോകുന്നത് കൊണ്ട് അയാൾക്ക് അവളെ കൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അയാളുടെ ഇപ്പോഴത്തെ ഭയം മാറാൻ സമയം കൊടുക്കരുത്, പെട്ടെന്ന് ഒഴിവാക്കാൻ നോക്കണം. അതാണ് എൻ്റെ അഭിപ്രായം. കേട്ടപ്പോൾ ഇക്ബാലും പറഞ്ഞു, ആ അത് ശരിയാണ്. അയാൾക്ക് വേണമെങ്കിൽ നമ്മളെ കുറേ നടത്തിപ്പിക്കാനൊക്കെ പറ്റും. കമാലിപ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് അങ്ങോട്ട് പോയി സംസാരിക്കാം. പിന്നെ ആ മഹർ തിരിച്ചു വാങ്ങണം കേട്ടോ, 10 പൈസ കൊടുക്കുകയും ചെയ്യരുത്. ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഷാഫി പറഞ്ഞു, നമ്മുടെ നാട്ടിൽ ഇതൊന്ന് പരത്താൻ വല്ല മാർഗമുണ്ടോ? കാരണങ്ങളെല്ലാവരും ഒന്ന് അറിഞ്ഞാൽ മാത്രം മതി. ഓ അതിനാണോ പണി? അത് എനിക്ക് വിട്ടേക്ക്. ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരെ ഒരു ന്യൂസ് ഏറ്റെടുത്താൽ പിന്നെ ഇവിടെ അടുത്തുള്ള പഞ്ചായത്ത് വരെ അതറിയും, നിങ്ങൾക്കറിയില്ലേ? പക്ഷേ സമയമായിട്ടില്ല. ബന്ധം ഒഴിവായി എന്ന് ഉറപ്പായ ശേഷം നീ എനിക്കൊന്ന് വിളിക്കിട്ടോ. ഒരൊറ്റ മെസ്സേജ് ഞങ്ങൾ ഓട്ടോക്കാരുടെ ഗ്രൂപ്പിൽ ഞാനിടും. പിന്നെ നീ വീട്ടിലെത്തുന്നതിന് മുമ്പ് അയൽവാസികൾ വരെ നിന്നെ തേടി വരും, ഉറപ്പ്. ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പടച്ചോനെ, എൻ്റെ ജീവിതം വലിയ തമാശ തന്നെയാണല്ലോ. എന്തൊക്കെയാണ് ഈ നടക്കുന്നത്?
ഇത് കേട്ട് സജീർ പറഞ്ഞു, ഇതൊക്കെ ചിരിച്ചു നേരിടാൻ കഴിവുള്ള നിനക്കല്ലാതെ ആർക്കാണ് പടച്ചോന് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നൽകുക? ഷാഫി, നീ പേടിക്കണ്ട, നിന്റെ നല്ല സമയം വരും. നെടുവീർപ്പ് കൊണ്ട് ഷാഫി, ഞാൻ എന്നാ വീട്ടിൽ പോയി ഉപ്പയോട് കാര്യങ്ങൾ വിളിച്ചു പറയാൻ പറയാ എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി. വീട്ടിലേക്ക് ചെന്ന ഷാഫി ഉപ്പയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഉപ്പയും അത് തന്നെയാണ് നല്ലതെന്ന് സമ്മതിച്ചു. കൂടുതൽ വൈകാതെ അവരുടെ മഹല്ല് സെക്രട്ടറിയെ വിളിച്ച് നാളെ ഞങ്ങൾ അങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് ഫോൺ വെച്ചു. ആ സമയത്ത് അടുത്തേക്ക് വന്ന സുർമി പറഞ്ഞു, സംഭവേ ആളുകളൊക്കെ അറിഞ്ഞു തുടങ്ങിയ മട്ടുണ്ട് കേട്ടോ. അയൽവാസി റംലത്താൻ്റെ മരുമകൾ എന്നെ കണ്ടതും ഷാഫി പറയാതെ നാട്ടിൽ വന്നതാണോ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഫർസാനെ എന്താണ് കൊണ്ടുവരാത്തതെന്ന് അറിയണം. എന്ത് മറുപടി കൊടുക്കുമെന്നറിയാതെ ഞാൻ ഇടങ്ങാറായിപ്പോയി. അവസാനം ഞാൻ പറഞ്ഞു, ഷാഫി വന്നയുടനെ അവളെ വീട്ടിൽ പോയിരുന്നു, അവൾക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ കാരണം 2 ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞതാണെന്ന്. കൂടുതലൊന്നും ചോദിക്കാൻ അവസരം കൊടുക്കാതെ ഞാൻ വേഗം അകത്തേക്ക് കയറി. ഓലോടൊക്കെ എന്താ മറുപടി പറയാ, എനിക്ക് വയ്യ അങ്ങനെ ഓരോന്ന് പറയാൻ. അവരെ നമ്മളടുത്തുനിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കുത്തി കുത്തി ചോദ്യം. അതെനിക്ക് കേട്ടുടനെ ഞാനതാ വേഗം പോന്ന്. ഈ ഭാഗത്തുള്ള ഒരു പ്രധാന ആകാശവാണിയാണ് ആ റംലത്ത. എല്ലാവരും ഉടനെ തന്നെ അറിയാൻ തുടങ്ങും. ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആളുകളെ വായ മൂടാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ ഇത്താ. പെൺകുട്ടികൾക്ക് എന്ത് ചെയ്താലും പെൺകുട്ടികൾ എന്ത് ചെയ്താലും ആളുകൾക്കൊരു കുഴപ്പമുണ്ടാവില്ല. അത് സമൂഹത്തിൻ്റെ ഒരു ചിന്താഗതിയാണ്. എനിക്കുറപ്പാണ് ഇതിലും കുറ്റങ്ങൾ എനിക്ക് തന്നെ ആയിരിക്കുമെന്ന് പലരും കരുതുക. ഉപ്പ അവനോട് പറഞ്ഞു, ഷാഫി അതൊന്നും നീ നോക്കണ്ട. ആളുകൾ എന്ത് പറഞ്ഞാലും നമുക്കെന്താണ്? പടച്ചോൻ നിനക്ക് നല്ലത് തരാൻ വിധിച്ചിട്ടുണ്ട് എങ്കിൽ ആർക്കും തടയാൻ കഴിയില്ല. അങ്ങനെ ചിന്തിച്ചാൽ മാത്രം മതി നീ. രാത്രി ഭക്ഷണം കഴിച്ച ശേഷം ഉമ്മയുടെ അരികിലിരുന്ന് കുറേ നേരം സംസാരിച്ചിട്ടാണ് ഉറങ്ങാൻ അവൻ റൂമിലേക്ക് ചെന്നത്. റൂമിലേക്ക് ചെന്നപ്പോൾ ഫർസാനയ്ക്ക് വേണ്ടി വാങ്ങിയ സാധനങ്ങൾ കണ്ടതും അതെല്ലാം കട്ടിലിനടിയിലേക്ക് നീക്കി വെച്ചു. ഒരുപാട് കിനാവ് കണ്ടവൻ്റെ മനസ്സിലേക്ക് നീറുന്ന വേദനകൾ ആഴ്ന്നിറക്കി നീ വെറും മനുഷ്യനല്ലേ എന്ന് പറഞ്ഞ് പരിഹസിച്ച വിധിയോട് ആർക്കുമില്ലാത്ത ക്ഷമയുണ്ടെനിക്ക്, ഞാനെല്ലാം നേരിടുമെന്ന് വെല്ലുവിളിച്ച് ഷാഫി പിറവിയെടുക്കാനൊരുങ്ങുന്ന നിമിഷങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും ആലോചിക്കാതെ പതുക്കെ ഉറക്കത്തിലേക്ക് വീണു. പിറ്റേന്ന് സുബ്ഹി നമസ്കാരം കഴിഞ്ഞുള്ള ദുആക്ക് വേണ്ടി കരങ്ങളുയർന്നത് ഒരൊറ്റ കാര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു. ഫർസാനയുമായുള്ള ബന്ധം ഇന്നത്തോടെ തീരുമാനമാവാനും മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാം അവസാനിപ്പിക്കാൻ കഴിയാനുമാണ് പ്രാർത്ഥിച്ചത്. പ്രതീക്ഷ അർപ്പിച്ച് ചോദിച്ചാൽ ആഗ്രഹിച്ചതിനേക്കാൾ നല്ലത് കൊടുക്കുന്ന സമദായനവിലേക്ക് ആഗ്രഹങ്ങൾ അർപ്പിച്ച് പള്ളിയിൽ നിന്നും ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഖത്തീബ് ഷാഫിയെ കാണുന്നത്. സലാം പറഞ്ഞ് അടുത്തേക്ക് ചെന്ന ഷാഫിയുടെ മുഖത്തേക്ക് നോക്കി ഖത്തീബ് ചോദിച്ചു, നീ ഒരുപാട് ക്ഷീണിച്ചല്ലോ ഷാഫി. മനസ്സ് ക്ഷീണിച്ചാ മുഖം വലിയുമെന്നാണല്ലോ. എന്താ ഷാഫി, പുതിയ പ്രശ്നങ്ങൾ വല്ലതും?
ഷാഫി ഉസ്താദിനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉസ്താദേ, എൻ്റെ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല കേട്ടോ, തീരുകയും ചെയ്യൂല. രണ്ടാമത്തേതും ഇന്ന് ഒഴിവാകും. ഖത്തീബ് ഒട്ടും പ്രതീക്ഷിക്കാതെ ആ കാര്യങ്ങൾ കേട്ടതും ഉസ്താദ് അവനോട് ചോദിച്ചറിഞ്ഞു. ജീവിതം പറഞ്ഞു കഴിഞ്ഞതും എല്ലാവരുടെയും മുന്നിൽ അതുവരെ പിടിച്ചു നിന്നതുപോലെ ഉസ്താദിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവന് കഴിഞ്ഞില്ല. ആ ദുനിയാവിലെ ജീവനുള്ള സകല പടപ്പുകളുടെയും റൂഹ് ഊതിയവൻ്റെ സമവാക്യങ്ങൾ ഓതിപ്പഠിച്ച ആ പണ്ഡിതൻ്റെ മുമ്പിൽ ഷാഫി കൽബിലെ വേദന മറക്കാനണിഞ്ഞ മുഖംമൂടി മറ പോലെ നീങ്ങിയതുപോലെ ഉസ്താദിൻ്റെ കൈകൾ പിടിച്ച് കരഞ്ഞതും ഖത്തീബ് അവൻ്റെ തല തടവിക്കൊണ്ട് പറഞ്ഞു, സങ്കടപ്പെടല്ലേ ഷാഫി, ദുനിയാവ് ഇങ്ങനെയൊക്കെയാണ്. നീ എന്തിനാ ബേജാറാവുന്നത്? മാനസിക വിഷമങ്ങൾ പടച്ചോൻ നൽകുന്ന പ്രതിഫലം എനിക്ക് അറിയാഞ്ഞിട്ടാണ്. ക്ഷമിക്ക്, ഒന്നും നഷ്ടപ്പെടാതെ അവൻ നിന്നെ കാത്തില്ലേ ആ പെൺകുട്ടിയിൽ നിന്നും. അങ്ങനെ ചിന്തിച്ചാൽ പോരെ നീ? നിന്നെ അള്ളാഹുവിന് ഇഷ്ടമായിട്ടാണ് നിന്നെ ഈ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുന്നത്. നിന്നെ വേറൊരു ബുദ്ധിമുട്ടിലും അവന് പെടുത്തുന്നില്ലല്ലോ. അതൊക്കെയല്ലേ പഠിച്ചോനെ, എല്ലാം നന്നായി വരും. നിനക്കും നല്ല സമയം വരും ഷാഫി. ആശ്വാസമേകുന്ന വാക്കുകൾ മനസ്സിനെ തണുപ്പിച്ചതുപോലെ കണ്ണുകൾ തുടച്ചുകൊണ്ടവൻ പറഞ്ഞു, ചില സമയത്ത് സഹിക്കാൻ കഴിയുന്നില്ല ഉസ്താദെ, അതാണ് ഇങ്ങനെ. ആരെയും ഉപ്പയും ജ്യേഷ്ഠന്മാരും അമ്മാവനും കൂടി ഇന്ന് അങ്ങോട്ട് പോകും. വേറെ ആരെയും അറിയിക്കണ്ട എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കമ്മിറ്റിയിലും ആരോടും പറഞ്ഞിട്ടില്ല. കമ്മിറ്റിയിൽ പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒഴിവാക്കിയ ശേഷം പറഞ്ഞാൽ മതി. ഞാനും ഇവിടെ ഉണ്ടല്ലോ, എല്ലാവരോടും ഞാൻ പറഞ്ഞുകൊണ്ട്. ആളുകൾ എന്നോടായിരിക്കും ആദ്യം ചോദിക്കുക. ഞാൻ നിനക്ക് വേണ്ടി ദുആ ചെയ്യാം. വീട്ടിലേക്ക് ചെല്ലുട്ടോ, നീ ഒന്നും ആലോചിക്കണ്ട. പടച്ചോൻ്റെ നേരിട്ടുള്ള ഒരു നോട്ടം നിന്റെ മേലെയുണ്ട്. അല്ലാതെ ഇങ്ങനെ ഒരാളെ അവൻ പരീക്ഷിക്കില്ല. ധൈര്യമായിട്ടിരിക്ക്. പരീക്ഷിക്കപ്പെടുന്നവരാണ് യഥാർത്ഥ ഭാഗ്യം ചെയ്തവർ. അവർക്ക് കിട്ടുന്നത് ആർക്കും ഊഹിക്കാൻ കഴിയില്ല. ചിലർക്ക് ഇവിടെ നിന്നും അല്ലാത്തവർക്ക് ഖബർ മുതലും ലഭിക്കും. അതുകൊണ്ട് നീ എന്തിനാണ് ഷാഫി ടെൻഷൻ അടിക്കുന്നത്? ഒരാണിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മനോഹരമായിരിക്കേണ്ട ദാമ്പത്യത്തിൽ പരീക്ഷണം നിറഞ്ഞാൽ അവൻ്റെ ദുനിയാവ് അതോടെ അവസാനിക്കും. അവനവിടെ പിന്നീട് എന്ത് സുഖസൗകര്യം ഉണ്ടായിട്ടും കാര്യമില്ല. അതവനെ കാർന്നു തിന്നുകൊണ്ടേയിരിക്കും. ആ പരീക്ഷണം എല്ലാവർക്കും വരില്ല. ചിലർക്ക് മാത്രമാണ് ദാമ്പത്യത്തിൽ പരീക്ഷണങ്ങൾ വരല്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പിണക്കങ്ങളോ അകൽച്ചകളോ അല്ല പരീക്ഷണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ അനുഭവിക്കണില്ലേ, എന്ത് ചെയ്യണമെന്നറിയാതെ മാനസികമായി തകരാൻ പാകത്തിലുള്ള പരീക്ഷണം. അപ്പോൾ ആ പരീക്ഷണം ഒരാൾക്ക് വന്നാലേ അവന് കിട്ടാൻ പോകുന്ന റബ്ബിൻ്റെ അനുഗ്രഹം ആലോചിച്ചാൽ അവർക്ക് നിരാശ തോന്നേണ്ട ആവശ്യമില്ല. നീ ഭാഗ്യവാനാണ് ഷാഫി, എനിക്കറിയാം നീ അത് മനസ്സിലാക്കുന്ന കാലം ഒരിക്കൽ വരും.
ഖത്തീബ് മനസ്സിലേക്ക് പതിയുന്ന ആശ്വാസം പകരുന്നത് നേരെ കൽബിന് നൽകി അവരോട് യാത്ര പറഞ്ഞിറങ്ങി. വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ച ശേഷം പോകാനായി ഒരുങ്ങുന്ന ഉപ്പയോട് പറഞ്ഞു, വക്കീൽ മുഖാന്തരം ഒഴിവാക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭാവിയിൽ പണി കിട്ടും. അയാളെ എനിക്ക് വിശ്വാസം പോരാ. കേട്ടപ്പോൾ ജ്യേഷ്ഠൻ അജ്മൽ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ ചെയ്യിക്കും, ഈ പേടിക്കണ്ട കേട്ടോ. കൂടുതൽ വൈകാതെ അവളുടെ മഹലിലേക്ക് ഉപ്പയും ജ്യേഷ്ഠന്മാരും ഉമ്മയുടെ ആങ്ങളെയും കൂടി യാത്ര പുറപ്പെട്ടു. ജീവിതത്തിൽ അന്നാദ്യമായി കണ്ടപ്പോൾ ഭയന്നു പോയ നിമിഷങ്ങൾ ഇനിയും സംഭവിക്കുമെന്ന് അറിയില്ലായിരുന്നു. തീരുമാനമെടുക്കുന്നതിൻ്റെ ഉത്തരവുകൾക്ക് വഴങ്ങി വീണ്ടും അതേ പരീക്ഷണത്തിന് വേദനയും പേറി പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അവൻ്റെ അടുത്തേക്ക് വന്ന വീട്ടുകാർ ഷാഫിയോട് സംസാരിക്കാൻ തുടങ്ങി. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുഃഖം മാറ്റിമറിക്കാൻ കെൽപ്പുള്ള സ്വന്തം വർഗത്തിൻ്റെ സ്നേഹവും സാന്നിധ്യവും അവനിപ്പോൾ അത്യാവശ്യമായിരുന്നു. ഉമ്മയും വീട്ടുകാരും ഷാഫിയോട് കുറേ നേരം സംസാരിക്കാൻ തുടങ്ങി. ഫർസാനയോട് കാര്യങ്ങളൊന്നും പറയാതെ നോക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഷാഫി മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഇടക്ക് സുർമി പറഞ്ഞു, അല്ല നിന്നോട് ഞാൻ പറയാൻ മറന്നു, എൻ്റെ അസുഖമൊക്കെ ഓപ്പറേഷൻ ഇല്ലാതെ ഏകദേശം മാറിത്തുടങ്ങിട്ടോ. ഉമ്മയുടേതും മാറി, ഇവരുടേതൊക്കെ ഒരുവിധം പ്രശ്നങ്ങൾ ശരിയായി വരുന്നുണ്ട്. ഇനി ഇങ്ങനെ തന്നെ എന്നും ആയാൽ മതിയായിരുന്നു. ഷാഫി അപ്പോൾ തന്നെ കാലിലെ കറുത്ത പാടുകൾ കുറഞ്ഞതും അതിൻ്റെ ചൊറിച്ചിൽ മാറിയതും ശ്രദ്ധിക്കുന്നത്. ഫർസാനയുടെ സ്വഭാവം മനസ്സിലാക്കി തുടങ്ങിയ അന്നു മുതൽ അവൻ വേറെ ഏതോ ലോകത്തായിരുന്നു. ഷാഫി കൂടുതൽ അതിനെക്കുറിച്ച് പറയാതെ പറഞ്ഞു, ഇനിയിപ്പോൾ ഈ വാർത്തയും കൂടി ഫെമിനയും വീട്ടുകാരെ അറിഞ്ഞാലേ ഉണ്ടാകുന്ന അവരെ സന്തോഷം എന്തായിരിക്കും? ആ അവർ സന്തോഷിക്കട്ടെ, എത്ര കാലം സന്തോഷിക്കും. എന്നിട്ടെങ്കിലും ആ കുട്ടിയോടുള്ള പക ആ കുരുപ്പുകൾക്ക് മാറട്ടെ. എൻ്റെ കുട്ടികളോട് അത്രക്കും പകല്ലേ ആ വർഗത്തിന്. ഉമ്മ ദേഷ്യത്തോടെ അതും പറഞ്ഞ് സുറുമിയോട് പറഞ്ഞു, നമുക്കേ ഒന്നും കൂടി ആ ഉസ്താദിനെ ഒന്ന് കാണാൻ പോയാലോ? എൻ്റെ കുട്ടിക്ക് നല്ലൊരു ബന്ധം കിട്ടാതിരിക്കാൻ ആ തള്ളയും മോളും എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. സുറുമി ചിരിച്ചു എന്നല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. സമയം പോയിക്കൊണ്ടിരുന്നു. ഫർസാനയുടെ വീട്ടിലേക്ക് രാവിലെ പോയവർ ഉച്ചയോടെയാണ് വീട്ടിലേക്ക് മരുന്ന് വരുന്നത്. ഗേറ്റ് തുറന്നു വരുന്ന ജ്യേഷ്ഠൻ്റെ വണ്ടി കണ്ടതും ഷാഫിയും ഉമ്മയും മുറ്റത്തേക്കിറങ്ങി നിന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. ജലദോഷം ആയതുകൊണ്ട് സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ക്ഷമിക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അസ്സലാമു അലൈക്കും.